നമസ്കാരം. അടി കിട്ടി, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അടി വന്ന വഴിയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ഇപ്പോൾ ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ സമയങ്ങളിൽ വരെ അത് നിലനിന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ കൊട്ടേഷനാണ് എന്നാണ് മറുനാടൻ മലയാളിയുടെ അവകാശവാദം. എന്നാൽ ഇന്ന് ഇവിടെ ചില മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അടി വന്ന വഴി, എങ്ങനെയാണ് അടി വന്നത് എന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അതായത് അപവാദ പ്രചരണം തന്നെയാണ്. ഷാജനെ സംബന്ധിച്ചിടത്തോളം ഷാജൻ എല്ലാ കാലത്തും അപവാദം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപവാദം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി മാത്രമാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെ ഭർത്താവിനെതിരെ അഥവാ അപവാദം പ്രചരിപ്പിച്ചു. അങ്ങനെ അപവാദം പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ് ഈ അടി വന്നത് എന്ന കാര്യം ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ കൊട്ടേഷനൊന്നുമല്ല. മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേസ്ബുക്കിലൂടെ അക്കാര്യം തുറന്നു പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഫേസ്ബുക്ക് ഞാനൊന്ന് പരിശോധിച്ചു. ഇപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് അവിടെ കാണുന്നില്ല. ന്യൂസ് എയ്റ്റീൻ ചാനലിലാണ് അത്തരത്തിൽ ഫേസ്ബുക്കിൽ അത്തരത്തിലൊരു പ്രചരണം നടത്തി എന്ന വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മാത്യൂസ് കൊല്ലപ്പള്ളിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചു. അപവാദം പ്രചരിപ്പിച്ച മാത്യൂസ് കൊല്ലപ്പള്ളി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ഷാജനെ പിന്തുടർന്ന് കൈകാര്യം ചെയ്തു. ഇവിടെ മാത്യൂസ് കൊല്ലപ്പള്ളി അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ പറയുന്നത്, തന്നത് കുറഞ്ഞു പോയി എന്നറിയാം, ക്ഷമിക്കണം, വീണ്ടും ഈ നാട്ടിൽ കാലുകുത്തുമ്പോൾ ഉചിതമായ തീരുമാനം എടുക്കുന്നതായിരിക്കും, ആനപ്പക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന ഒരു ചോദ്യവും അദ്ദേഹം എഫ് ബിയിലൂടെ ചോദിച്ചു എന്നാണ് ഇവിടെ ന്യൂസ് എയ്റ്റീനിലെ വാർത്ത. ആ പേജിൽ ഇപ്പോൾ ആ ഫേസ്ബുക്കിൽ അത്തരത്തിലൊരു പോസ്റ്റ് ഇപ്പോൾ കാണുന്നില്ല. അതേസമയം അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്ക് പേജ്, ആ പ്രൊഫൈൽ ഞാൻ പരിശോധിച്ചിരുന്നു. അത്തരത്തിലൊരാളുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഷാജനെ മർദ്ദിച്ച സംഘത്തിൽ മാത്യൂസ് കൊല്ലപ്പള്ളി ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ. അഞ്ചു പേരാണ് ഷാജനെ ആക്രമിച്ച സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഷാജനെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. വധശ്രമത്തിനും അതുപോലെ തന്നെ മാരകമായി മുറിവേൽപ്പിച്ചതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചില ആളുകൾ ഈ ഷാജനെ അടികിട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പ്രചരിച്ച സമയത്ത് അടി കാര്യമായി കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഷാജനെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. മാരകമായി മുറിവേൽപ്പിക്കും വിധത്തിലായിരുന്നു, അങ്ങനെയാണ് ഈ ആക്രമണം ഉണ്ടായത്, അത്തരത്തിലാണ് പരിക്കേൽപ്പിച്ചത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വധശ്രമത്തിനുൾപ്പെടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഷാജൻ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ആദ്യം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് മറുനാടൻ മലയാളിയിലെ മറ്റ് ആളുകളാണ് വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത്.
അവരിപ്പോൾ പറയുന്നത് മാത്യൂസ് കൊല്ലപ്പള്ളി തന്നെയാണ് ഇതിന് പുറകിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷേ മാത്യൂസ് കൊല്ലപ്പള്ളിക്ക് സി പി എമ്മുമായി വളരെ അടുത്ത ബന്ധമുണ്ട്, എം എം മണിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും പല വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും C P I M Mathews കൊല്ലപ്പള്ളിയെ സംരക്ഷിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ മറുനാടൻ ഷാജനെ ആക്രമിച്ചതിന് പിന്നിലും മുഖ്യമന്ത്രിയുടെ കൊട്ടേഷനാണ്, സി പി എമ്മിന്റെ കൊട്ടേഷനാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് പോലും മാത്യൂസ് കൊല്ലപ്പള്ളിയെ പോലീസ് സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്നൊക്കെയാണ് മറുനാടൻ മലയാളിയുടെ ബാക്കിയുള്ള ഷാജൻ ഒഴിച്ചുള്ള മറ്റാളുകൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് അവർ പുറത്തുവിടുന്ന വിവരങ്ങൾ അത്തരത്തിലുള്ളതാണ്. എന്തായാലും ഷാജൻ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രമുഖനായിട്ടുള്ള ഒരു ഡിവൈഎസ്പി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തി. ആ ഒരു പ്രതികരണം ഞാൻ എന്റെ ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇത് വെടിക്കെട്ടിന് തീ കൊളുത്തിയ ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അനിവാര്യമായത് സംഭവിക്കും, ആരൊക്കെ തടയാൻ ശ്രമിച്ചാലും അനിവാര്യമായത് സംഭവിക്കും. പ്രകൃതി ദുരന്തമൊക്കെ അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു തുടക്കമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും അപവാദം പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്ക് മറുനാടൻ ഷാജനോടുണ്ട്.